Chirakkal Jewellers, Marayur. Nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ, ninety two point five വെള്ളി ആഭരണങ്ങൾ, കുട്ടികൾക്കായുള്ള പ്രത്യേക കളക്ഷനൊപ്പം ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ കമനീയ ശേഖരം.
അപകടകാരിയായ വന്യമൃഗങ്ങളെ കൊല്ലുവാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. മറയൂർ, കാന്തല്ലൂർ ഉൾപ്പെട്ട ഹൈറേഞ്ച് മേഖലകളിൽ വന്യമൃഗാക്രമണം ദിനംപ്രതി കൂടി വരുന്ന സാഹചര്യത്തിലാണ് എം പിയുടെ പ്രതികരണം. ജനവാസ മേഖലയിലേക്ക് കടക്കുന്ന വന്യമൃഗങ്ങളെ ഉൾവനങ്ങളിൽ തന്നെ നിലനിർത്തുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നും ആക്രമണ സ്വഭാവം കാണിക്കുന്ന വന്യമൃഗങ്ങളെ കൊല്ലുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നും എം പി പറഞ്ഞു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് മറയൂരിലെ ഒരു ആദിവാസി യുവാവിനെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയതിനെ തുടർന്ന് ഈ വിഷയം ഉന്നയിച്ചിരുന്നു. ആ സമയം കേന്ദ്രം നൽകിയ മറുപടി നിലവിലുള്ള വന്യജീവി ഭേദഗതി നിയമത്തിലൂടെ തന്നെ വനം വിട്ട് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നിയന്ത്രിക്കുവാനുള്ള അനുമതി നൽകിയിട്ടുണ്ട് എന്നായിരുന്നു.
ശല്യം അതിരൂക്ഷമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
പെർഫ്യൂം പ്രോ ഡിവിഷൻ നമ്മുടെ നാട്ടിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഫുഡ് സേഫ്റ്റി പ്രൊസീജിയർ നടപ്പിലാക്കിയിട്ടുള്ളത്.
നമുക്കെല്ലാവർക്കും അറിയാം, ഈ വിഷയത്തിൽ രണ്ട് സർക്കാരുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് വേണം പരിഹാരം കാണാൻ. വനത്തിനുള്ളിൽ നിന്നും മൃഗങ്ങൾ പുറത്തു വരാതെ വനത്തിനുള്ളിൽ തന്നെ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുണ്ടാകും.
പെർഫ്യൂം ഡിവിഷൻ നടപ്പിലാക്കിയിട്ടുള്ളത്
ഇനി കൃഷി നശിപ്പിക്കുകയും ആൾനാശം വരുത്തുകയും ചെയ്യുന്ന ആളുകളെ അല്ലെങ്കിൽ ആ തരത്തിലുള്ള മൃഗങ്ങളെ, അപകടകാരികളായ മൃഗങ്ങളെ കൊല്ലാനുള്ള നടപടിയും സ്വീകരിക്കണം.
ഡയറക്ടറേറ്റ് ജോൺസൺ ആൻഡ് കമ്പനി അദ്ദേഹത്തെ പറയുന്നതാണ് എന്റെ ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കിയത്.
ഇവിടെ കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൽ ഇപ്പം നമ്മുടെ മറയൂർ മേഖലയിൽ ഒരു പാവപ്പെട്ട ആദിവാസി സഹോദരൻ മരണപ്പെട്ടപ്പോൾ ഈ വിഷയം ഞാൻ ഉന്നയിക്കുകയുണ്ടായി.
പുതിയ പുതിയ ന്യൂ എക്യുപ്മെന്റ്സ് ഉപയോഗിക്കുന്നു. ടാറ്റ കമ്പനി ഡിസൈൻ ചെയ്തിട്ടുള്ള ഉപകരണങ്ങളെല്ലാം അവരാണ് ചെയ്തത്. പത്മരാജ ആൻഡ് കമ്പനി ഡയറക്ടറേറ്റ്
അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന മറുപടി അനുസരിച്ച് നമ്മൾ ആവശ്യപ്പെട്ടത് മറ്റ് വിദേശ രാജ്യങ്ങളിലേതുപോലെ നിശ്ചിതമായ കാലപരിധിയിൽ ഈ വന്യമൃഗങ്ങൾ പുറത്തേക്ക് വരുന്നതിനെ വേട്ടയാടാനുള്ള അനുമതി കിട്ടണം എന്നുള്ളതായിരുന്നു.
പാസ്കോ എനർജി, നിങ്ങളുടെ സംഘടന പോലെ നമ്മൾ എനർജിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സോളാർ സോളാർ പാസ്കോ എനർജി നമുക്ക് അഭിമാനമാണ്.
എന്നാൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് നിലവിലുള്ള വന്യജീവി ഭേദഗതി നിയമത്തിൽ തന്നെ ഈ മൃഗങ്ങളെ കൊല്ലാനുള്ള അനുമതി സംസ്ഥാന സർക്കാരിന് അഥവാ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്.
നൂറ്റി പന്ത്രണ്ടോളം രാജ്യത്തെ സ്ഥാപനമാണ്. പാസ്കോയുടെ പ്രസിദ്ധമായ സ്ഥാപനമാണ് പാസ്കോ എനർജി. അത് ഉപയോഗിക്കുന്ന എബിലിറ്റിയുടെ ഡിസ്കൗണ്ട് നെഗറ്റീവ്
ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതിയോടുകൂടി ഈ മൃഗങ്ങളെ കൊല്ലാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്ന് കേന്ദ്ര സർക്കാർ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്.
നമ്മൾ നാട്ടിലുള്ള എല്ലാ മെഷീനറീസും എല്ലാ പർച്ചേസും സോളാർ ടെക്നോളജിയാണ്.
നമ്മൾ ആവശ്യപ്പെടുന്നത് കേന്ദ്ര ഗവൺമെന്റ് നിയമം ഭേദഗതി ചെയ്യണം എന്ന് തന്നെയാണ്. പക്ഷേ കേന്ദ്രം ഇത്തരത്തിലുള്ള ഒരു നിലപാട് ആവർത്തിക്കുമ്പോൾ അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അപകടകാരികളായ മൃഗങ്ങളെ, അത് ഏത് മൃഗമായാലും അവയെ കൊല്ലാനുള്ള ഒരു നടപടി സംസ്ഥാന സർക്കാർ സ്വീകരിക്കണമെന്ന് സ്പെസിഫൈഡായി ഞാൻ ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടുകയാണ്.
അതിന്റെ ആയിരക്കണക്കിന് നടത്തി അവരുടെ ഈ പദ്ധതി സ്വപ്ന പദ്ധതിയായിട്ട് യാഥാർത്ഥ്യമാക്കിയത് ഇവരുടെ എല്ലാ സപ്പോർട്ടോട് കൂടിയിട്ടാണ്.
ഇപ്പൊ പീരുമേടിൽ ഗ്രാമ്പി എസ്റ്റേറ്റിൽ ഒരു കടുവ, ആ കടുവയെ പിടിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ നടത്തിയപ്പോൾ അവർക്ക് ജീവൻ അപകടമാണ് എന്ന് കണ്ടപ്പോൾ ആ കടുവയെ കൊല്ലുകയുണ്ടായി.
അവരെല്ലാവരും തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ഡിസൈൻ ചെയ്യുന്നതിനും സ്ഥാപിക്കുന്നതിനും അതിനെ പ്രാക്ടീസ് ചെയ്യുന്നതിനും വളരെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരു കേസും അവിടെ രജിസ്റ്റർ ചെയ്തില്ല.
എല്ലാവരോടുമുള്ള നന്ദി. വളരെ വളരെ വൈകിപ്പോയി, അതുകൊണ്ടാണ് പ്രൊഫസറാണ് പറഞ്ഞ സമയത്ത് കാര്യങ്ങൾ പ്രത്യേകിച്ച് എല്ലാവർക്കും ഇതുമായിട്ട് കോർപ്പറേറ്റ് ചെയ്ത എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്.
എന്തുകൊണ്ട് രജിസ്റ്റർ ചെയ്തില്ല? നിലവിലുള്ള നിയമം അനുസരിച്ച് അവിടെ കേസെടുക്കാൻ വകുപ്പില്ല. അപകടകാരിയായ മൃഗത്തെ കൊല്ലാനുള്ള അനുമതി ഉണ്ട്. അപ്പോൾ അത് വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് ഉൾപ്പെടെ അറിയാവുന്നതാണ്. അപ്പോൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ എന്നുള്ള ഉദ്യോഗസ്ഥൻ ഈ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള അപകടകാരികളായിട്ടുള്ള മൃഗങ്ങളെ കൊല്ലാനുള്ള അനുമതി കൊടുക്കണം.
പദ്ധതി ചെയർമാൻ
ഇനി അപകടകാരിയായിട്ടുള്ള മൃഗം ഏത് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ള മുടന്തൻ ന്യായം സംസ്ഥാന സർക്കാർ ഇനിമേൽ ആവർത്തിക്കരുത് എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. സംസ്ഥാന ഗവൺമെന്റ് പറയുന്നത് ഏത് മൃഗമാണ് അപകടകാരി എന്ന് പറയാൻ പറ്റില്ല എന്നാണ്. അതെങ്ങനെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയും? അതൊരു വിചിത്രവാദമാണ്. ആ വിചിത്രവാദം വെച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചാൽ ഒരിടത്തും ഇത് അവസാനിക്കില്ല. ഇവിടെ ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം ട്രെഞ്ച് കുഴിക്കുന്ന കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് പ്രതിരോധ കാര്യങ്ങൾ, ഇക്കാര്യത്തിലെല്ലാം പണം മുടക്കിയുള്ള പദ്ധതി രൂപീകരിച്ച് പദ്ധതി നടപ്പിലാക്കാൻ സംസ്ഥാന ഗവൺമെന്റ് അമ്പേ പരാജയമാണ്. ഈ കാര്യത്തിലൊക്കെ ഇവർ കാണിച്ചിട്ടുള്ള കൃത്യവിലോപം വളരെ വ്യക്തമാണ്. ഏതായാലും ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു പരിഹാരമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിലേക്ക് ഗവൺമെന്റുകൾ കടക്കണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്.